സമഗ്രമായ വിവരങ്ങളാണ് KC Unnikrishnan news ഡെസ്കിൽ നിന്ന് പങ്കുവച്ചത്. കേരളം കേന്ദ്രത്തോട് ചോദിക്കുന്നത് സൗജന്യമല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കേരളത്തിന് ആവശ്യം ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങളാണ്. കേരളത്തിലെ കോൺഗ്രസ് BJPക്കെതിരെ അണിനിരക്കാൻ തയ്യാറല്ല. കേരളത്തിൽ BJP Congress ഐക്യമാണുള്ളതെന്നും MV Govindan ആരോപിച്ചു.
ഇവരുടെ മോശമായിരുന്നല്ല ചോദിക്കുന്നത്. കേരളത്തിന് കിട്ടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളെന്തെങ്കിലും സൗജന്യം തരണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു സൗജന്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. എല്ലാവരും ചേർന്ന്, കേരളത്തിലെ മുഴുവൻ ആളുകളും ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ നേതാക്കന്മാരോട് ചർച്ച നടത്തി. അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തയ്യാറില്ല. അവർ ഒരു തരത്തിലും കേരളത്തിൽ ഒരു വികസന പ്രവർത്തനത്തിനും ഞങ്ങൾ തയ്യാറില്ല. എല്ലാ വികസന പ്രവർത്തനത്തിനും പരസ്യമായിട്ട് എതിർപ്പ് തെളിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി ലോകത്ത് വേറെയുണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ CPM ഒന്നാമത്തെ ശത്രുവാണെന്ന് BJPയും ഒന്നാമത്തെ ശത്രുവാണെന്ന് കോൺഗ്രസും പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരൈക്യമാണ് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്.
ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ